ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടപടി കടുപ്പിക്കാൻ സിനിമാ സംഘടനകൾ. നടി വിൻസി അലോഷ്യസ് നൽകിയ പരാതിയിൽ തിങ്കളാഴ്ച നടനെതിരെ ഫിലിം ചേംബർ നടപടി സ്വീകരിക്കും. സിനിമാ സംഘടനകളുടെ അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കുമെന്ന് ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് 24നോട് പറഞ്ഞു.
നടി വിൻസി അലോഷ്യസ് ഷൈൻ ടോം ചാക്കോക്കെതിരെ നടത്തിയ വെളിപ്പെടുത്തൽ അതീവ ഗൗരവത്തോടെയാണ് സിനിമാ സംഘടനകൾ നോക്കിക്കാണുന്നത്. നടനെതിരെ ഫിലിം ചേംബർ ഉടൻ നടപടി സ്വീകരിക്കും. താരസംഘടനയായ അമ്മയിൽ നിന്ന് നടനെ സസ്പെൻഡ് ചെയ്യാനും നീക്കം നടക്കുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോയുടെ വിശദീകരണം കൂടി കേട്ട ശേഷമാകും അമ്മ നടപടി സ്വീകരിക്കുക. സൂത്രവാക്യം സിനിമയുടെ ഇന്റേണൽ കമ്മിറ്റിക്ക് മുൻപിൽ ഷൈൻ തിങ്കളാഴ്ച ഹാജരാകുമെന്ന് പിതാവ് ചാക്കോ അറിയിച്ചു.
നോട്ടീസിൽ പറഞ്ഞിട്ടുള്ളത് വിൻസിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചോദിച്ചു അറിയാൻ വേണ്ടി ഷൈനോട് ഹാജരാവാൻ പറഞ്ഞിട്ടുണ്ട് തിങ്കളാഴ്ച. അപ്പൊ അത് ഷൈൻ ഹാജരാവും, വേറെ പ്രശ്നമൊന്നുമില്ല. ചേംബറിന്റെ നോട്ടീസല്ല, IC കമ്മിറ്റിയുടെ നോട്ടീസാണ് കിട്ടിയിരിക്കുന്നത്. അതിനെന്തായാലും ഹാജരാവും.
ഷൈൻ ടോം ചാക്കോക്കെതിരായ നടിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ സിനിമാ മേഖലയിൽ പരിശോധനകൾ ശക്തമാക്കാൻ എക്സൈസ് തീരുമാനിച്ചിട്ടുണ്ടെന്ന് മന്ത്രി MB Rajesh.
ഉയർന്നു വന്ന എല്ലാ പ്രശ്നങ്ങളിലും എല്ലാ വിവരങ്ങളിലും വന്ന ഇൻഫർമേഷൻസ് എല്ലാം വെച്ച് എക്സൈസിന്റെ പരിശോധനയും വിവരം തേടലും നടത്തും. സിനിമാ സെറ്റിൽ ലഹരി ഉപയോഗം നടക്കുന്നു എന്ന് ക്രെഡിബിളായിട്ട് വിവരം കിട്ടിയാൽ ആ വിവരം, അയ്യോ സിനിമാ സെറ്റല്ലേ, സിനിമാ സെറ്റിന് പ്രത്യേകിച്ച് പവിത്രതയൊന്നുമില്ലല്ലോ.
നിലവിലുള്ള സിനിമകൾ പൂർത്തിയാക്കാൻ ഷൈനെ അനുവദിക്കുമെങ്കിലും നടനുമായി പുതിയ കരാറിൽ ഏർപ്പെടരുതെന്ന് നിർമ്മാതാക്കൾക്ക് നിർദ്ദേശം നൽകാനാണ് സിനിമാ സംഘടനകളുടെ നീക്കം. 24 കൊച്ചി.